എൻ്റെ പേര് ജിബി എന്നാണ്. ഞങ്ങൾ വളരെ സ്വദേശികളാണ്. ഞങ്ങൾ നാൽപ്പതിനായിരം രൂപ അഡ്വാൻസും പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വാടകയുടെ ഇനത്തിലും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ മാർച്ച് രണ്ടാം തീയതി ഞങ്ങളുടെ മോൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഒരു മാസം ഞങ്ങൾ ജില്ലയിൽ കാണിച്ചിട്ട് കുറവില്ലാണ്ട് മാർച്ച് മുപ്പതാം തീയതി ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് അവൾക്ക് ഓപ്പറേഷൻ വേണ്ടി പോയപ്പോൾ ഒന്നാം തീയതി ഞങ്ങൾ തിരി വീട്ടിലേക്ക് വന്നപ്പോൾ അയാൾ ഞങ്ങളുടെ ഈ താക്കോല് മോളുടെ സർട്ടിഫിക്കറ്റും സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതായിരുന്നു. അപ്പോൾ അയാൾ താക്കോല് ബലമായി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ച് വീട് പൂട്ടിയിട്ട് ഞങ്ങളെ പുറത്താക്കി. അതിനുശേഷം ഞങ്ങൾക്കൊരു സാധനം എടുക്കാനോ വസ്ത്രങ്ങൾ പോലും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോലീസുകാർ കൂടെ വന്നിട്ട് വാതിൽ തുറന്നു തരുമോ, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ച ആൾ. അങ്ങനെ ഞാൻ വീണ്ടും മെഡിക്കൽ കോളേജിൽ പോയി അഞ്ചാം തീയതി തിരിച്ചു വരുമ്പോൾ അയാൾ ഞങ്ങളുടെ വീട്ടിലെ എല്ലാ സാധനങ്ങളും വലിച്ചു വാരി പുറത്തിട്ട് അയാളും അയാളുടെ ഭാര്യയും അയാളുടെ ഒരു വേലക്കാരത്തിയും കൂടി ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും വലിച്ചു പുറത്തിട്ട് നിൽക്കണ കണ്ടപ്പോൾ ഞാൻ വിയ്യൂർ പോലീസുകാരെ വിളിച്ചിട്ടാണ് ഞാൻ ആ വീടിൻ്റെ അകത്ത് കയറിയത്. ഞങ്ങളുടെ കരാറ്, ration card, B S C cardiologist പഠിച്ച സർട്ടിഫിക്കറ്റ്, എൻ്റെ മോൻ്റെ ഭിന്നശേഷിയുടെ സർട്ടിഫിക്കറ്റ്, ഞങ്ങളുടെ ആധാർ കാർഡുകൾ, റേഷൻ കാർഡ്, ഞങ്ങളുടെ ബാങ്കിൻ്റെ പാസ്ബുക്ക്, മോളുടെ സ്വർണ്ണങ്ങൾ, ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടണം. ഞങ്ങൾക്ക് കിട്ടാണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. ഞങ്ങളുടെ ഡ്രസ്സുകൾ ഇതെല്ലാം പശുവിൻ്റെ തൊഴുത്തിലാണ് കിടക്കണേ. ഇന്നിപ്പോൾ ദേവസ്വംകാർ വന്ന് പറഞ്ഞിട്ട് ഇവിടെ താമസിക്കാൻ പറ്റില്ല, രാത്രി ആകുമ്പോൾ ഇവിടുന്ന് പോകണം പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് ജീവന് ഞങ്ങൾക്ക് ജീവന് പേടിയുണ്ട്. ഞാൻ കുട്ടികളെ കൊണ്ട് ഞാൻ എവിടേക്കാണ് പോവുക? ഞങ്ങൾക്ക് ഒരു റൂമുള്ള സ്ഥലം കിട്ടിയാൽ മതി. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ ഞങ്ങൾ വൈകുന്നേരങ്ങളെ നിർവഹിക്കും. ഞങ്ങൾ അത്ര ഗതിയഞ്ചും കിട്ടും. ഞങ്ങൾക്ക് ഇനി പറ്റില്ല. ഒന്നുമില്ല, ഞങ്ങൾ ആത്മഹത്യ ചെയ്യും. ഞങ്ങൾക്ക് ഇനി വൈ ഞങ്ങൾക്ക് ഒന്നുമില്ല ഞങ്ങൾക്ക് ഇനി നഷ്ടപ്പെടാൻ. ഞങ്ങൾക്കൊരു നീതി കിട്ടിയേ പറ്റൂ. എൻ്റെ കുട്ടികളോട് ഞാൻ അലഞ്ഞു തോറ്റു. ഞാൻ എനിക്ക് നൂറ്റി തൊണ്ണൂറ് പ്രഷർ. ഇവരെ മൂന്ന് പേരെ ഞാൻ നോക്കണം. അവനൊരു അവന് ഈ തലയിൽ ഹെഡ് ഇഞ്ചുറി ആയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അവന് ഫിക്സാ വരുന്നത് ഇപ്പോൾ. ഇവരൊക്കെ ഞാൻ നോക്കണം. എനിക്ക് പറ്റാണ്ടായി. എൻ്റെ കുട്ടി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിനൊക്കെ എൻ്റെ മക്കൾ അനാഥരാവും. എനിക്കൊരു വഴി കണ്ടെത്തി തരണം. എനിക്ക് വേറെ എൻ്റെ ജീവിതത്തിന് മുമ്പിൽ ഒരു മാർഗ്ഗമില്ല. എനിക്ക് ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. ഞാൻ ഇവർക്ക് കാവലിരിക്കുക നേരം വെളുക്കണത് വരെ. എൻ്റെ മോളല്ലേ സാമൂഹ്യ ദ്രോഹികൾ വന്നിട്ട് ഉപദ്രവിക്കാനാ വരുന്നത്. ഇന്നലെ ഒരു മണിക്ക് സാമൂഹ്യ ദ്രോഹികൾ വന്നു. എൻ്റെ മക്കളല്ലേ, എനിക്ക് ഉറങ്ങാൻ പറ്റുമോ? ഒരു നീതി തരാത്ത ആൾക്കാരാണോ ഇവിടുത്തെ ആൾക്കാർ? എന്തിനാണ് നീതി തരുന്നത് ഞങ്ങൾക്ക് പറയണേ? ഞങ്ങൾ ഇത്രയും അറിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു നീതി തരുന്നില്ല. എന്തിനാ ഞങ്ങൾ ഇങ്ങനെ ജീവിക്കണേ? ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങളെ കയ്യിൽ തെറ്റാണോ? ഞങ്ങൾ വാടക കൊടുക്കാൻ ഞങ്ങൾ ആകെ നാല് മാസം അവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പതിനായിരം അഡ്വാൻസും പതിനെട്ട് അഞ്ഞൂറ് വാടകകൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇങ്ങോട്ട് എന്നാലും തരാനുള്ളത്. ഞങ്ങൾക്ക് ഇവന് കല്യാണിൽ ജോലിയുണ്ട്, ജോലി പി ആർ ആയിരുന്നു.
കല്യാണിൽ
അപ്പം ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് ഇവന് അസുഖം വന്നപ്പോൾ ഞങ്ങൾക്ക് ജോലിക്കും പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. പിന്നെ എൻ്റെ മോളുടെ സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് എടുക്കേണ്ട ഒരു ആവശ്യം വന്നു ദയേന്ന്. അപ്പോൾ അത് കലക്ടർ സാറൊക്കെ പണ്ട് ഞങ്ങൾക്ക് ഈ പതിനഞ്ചര ലക്ഷം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടപ്പോഴാണ് ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്യൂ വന്നത്.
നിങ്ങൾ നിങ്ങൾക്ക് അപ്പോൾ അതിനുശേഷം നഷ്ടപ്പെട്ട എവിടെയാ?
ഡോക്ടർ പ്രവീണാണുടെ കയ്യിൽ.
അതിനെക്കുറിച്ച് അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അതിനെപ്പറ്റി പറയാൻ ആൾ ഞങ്ങൾക്ക് പോണ ഡിസംബർ മാസം വരെ അതിൻ്റെ പലിശയും കാര്യങ്ങളൊക്കെ തന്നിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോളെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തത്. ഇങ്ങനെ ഒരു ചതി ഞങ്ങളെ കൊണ്ടുപെടുത്തുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
നിങ്ങളെങ്ങനെയാ പ്രവീൺ റാണയുടെ അടുത്തേക്ക് എത്തി?
എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് വന്ന് ഞങ്ങളെ ചേർത്തതാണ് ഇതിൽ. ഹസ്ബൻഡ് ഇങ്ങനെ ഒരു മദ്യപാനിയായ കാരണം പൈസ നഷ്ടപ്പെട്ട് പോകണ്ട എന്നും പറഞ്ഞാണ് അതിൽ കൊണ്ടിട്ടത്.
അത് തവണകളായി പതിനഞ്ച് ലക്ഷം ഇട്ടോ?
പത്ത് തവണകളായിട്ടല്ല, ആദ്യം ഞാനൊരു ഒമ്പത് ലക്ഷം ഇട്ടു, പിന്നെ ഒരു ആറര ലക്ഷം കൊണ്ടിട്ടു. ഞങ്ങളുടെ ഫസ്റ്റ് വിറ്റ പൈസകൾ പൈസയായിരുന്നു, തറവാട് വിറ്റ പൈസയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഞങ്ങൾ കല്യാണിൻ്റെ ബാക്കിൽ സീതകളിലാണ് താമസിച്ചിരുന്നു. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങൾക്ക് ഒരു ഈ അസുഖങ്ങൾ വന്നതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു സാധ്യത ആളോട് പറയുകയും ചെയ്തു. എൻ്റെ മോളാണ് എൻ്റെ കുടുംബത്തിൻ്റെ ആശ്രയം. എനിക്കൊരു എന്നെ നോക്കണ ഒരു ഭർത്താവല്ല, എൻ്റെ മോനൊരു വയ്യാത്തതാ. ഞാൻ എവിടേക്ക് പോവും? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് അരി മേടിക്കണ്ടേ? ഞങ്ങൾക്ക് രേഖകളില്ലാണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കൊരു റൂമെങ്കിലും കിട്ടിയാൽ മതി ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ.
അതന്നെ. ഒരു മോനുണ്ട്, ഒരു മകനുണ്ട്. ഒരു മോനുണ്ട്. ഞാൻ ഇപ്പോൾ.